ഇനി പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി പൂരം പൊടിപൂരം തദ്ദേശം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി മൂന്ന് മുന്നണികളും രംഗത്തുണ്ട്. കെസിവിയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി പൂരം പൊടിപൂരം തദ്ദേശം ഇന്നെത്തി നിൽക്കുന്നത് ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിലാണ്.
പ്രിയ പ്രേക്ഷകരെ, നമസ്കാരം. തദ്ദേശപൂരം കൊട്ടിക്കയറുകയാണ്. ചമ്പക്കുളം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും പ്രതീക്ഷകളുമായി LDF, UDF, NDA നേതാക്കൾ നമ്മോടൊപ്പം ചേരുന്നു. എൽഡിഎഫിന്റെ ചമ്പക്കുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയും സിപിഎമ്മിന്റെ ചമ്പക്കുളം പഞ്ചായത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്, എ ഡി കുഞ്ഞച്ചനും രജനി അജിത് കുമാർ.
ഞങ്ങളൊരു തുടർ ഭരണം പ്രതീക്ഷിക്കുകയാണ്. ചമ്പക്കുളം പഞ്ചായത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു തുടർ ഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ തുടർച്ചയായി യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം എൽഡിഎഫിനെ അഭിമാനത്തോടു കൂടി തന്നെ ചമ്പക്കുളം പഞ്ചായത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ചത്. അതിനോട് 100% നീതി പുലർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ ഭരണത്തിലൂടെ മാത്രം ഏതാണ്ട് 57 കോടി രൂപ, 57 കോടി 25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം വിവിധ മേഖലകളിലായിട്ട് ചമ്പക്കുളം പഞ്ചായത്തിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പഞ്ചായത്തിന്റെ മാത്രം പ്രവർത്തനത്തിലൂടെയാണ്. പഞ്ചായത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമായി എംഎൽഎ ഫണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റുകളുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലൂടെ നമുക്ക് പഞ്ചായത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി വികസന പ്രവർത്തനം, കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ഇതിനകം ചമ്പക്കുളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു തുടർ ഭരണം ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
സിപിഎമ്മിന്റെ ചമ്പക്കുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന അരുൺകുമാർ ഇപ്പം മത്സര രംഗത്തുണ്ട്. ആ സ്ഥാനത്തേക്കാണ് താങ്കൾ വന്നത്. അപ്പൊ എന്താണ് വികസന കാഴ്ചപ്പാട് ചമ്പക്കുളത്തെ ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്?
കഴിഞ്ഞ 15 വർഷം മുൻപ് ചമ്പക്കുളം പഞ്ചായത്ത് ഭരിച്ചിരുന്ന യുഡിഎഫ് ഭരണസമിതിയാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷം എൽഡിഎഫിന്റെ ഭരണസമിതി ഭരിച്ചപ്പോൾ വളരെയധികം വികസനങ്ങൾ നടത്താൻ സാധിച്ചു. അവർ 15 വർഷക്കാലം ചെയ്തതിൽ കൂടുതൽ വികസനങ്ങൾ ഈ 5 വർഷക്കാലം ചമ്പക്കുളം പഞ്ചായത്തിൽ ചെയ്യാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ജനങ്ങളെ സമീപിക്കുന്നത്. വികസന തുടർച്ചയ്ക്കും അഴിമതിരഹിതമായ ഒരു ഭരണത്തിനും വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. വികസന തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാകും.
യുഡിഎഫിന്റെ ചമ്പക്കുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സൈറിഷ് ജോർജും DCC member captain Joychan ഒറ്റത്തേക്കലുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആണ് ആദ്യം സൈറിഷ് ജോർജിലേക്ക്.
ഞങ്ങൾ കഴിഞ്ഞ 15 വർഷം ഞങ്ങൾ അടുപ്പിച്ച് യുഡിഎഫ് ഭരിച്ച ഒരു പഞ്ചായത്തായിരുന്നു. അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾ തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നെടുമുടി പഞ്ചായത്ത് ഒന്നാം വാർഡിലുള്ള ഒരു മിനി കംഫർട്ട് സ്റ്റേഷനും ഒരു മിനി ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അത് നെടുമുടി പഞ്ചായത്ത് നമ്മുടെ ഈ നെടുമുടി റോഡിന്റെ വികസനമായിട്ട് എസി റോഡിന്റെ വികസനം നടന്നപ്പോഴത്തേക്ക് ആ ഊരാളുങ്കൽ സൊസൈറ്റി ആ ബിൽഡിംഗ് പൊളിച്ചെറിയും പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഇതിനൊരു കോമ്പൻസേഷൻ പോലും മേടിക്കാൻ പറ്റാത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ അവിടെ അധികാരത്തിലുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പല സ്ഥലങ്ങൾ, അതായത് പഞ്ചായത്ത് ഓഫീസിന് മുമ്പുള്ള അവിടെ ബ്ലോക്ക് ജംഗ്ഷനിലെ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എംപി സംഭാവന ചെയ്ത ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. അതും ഈ റോഡ് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് അതിപ്പോഴും അവിടുത്തെ ചെളിക്കുഴിക്കകത്ത് കിടപ്പാണ്, ആ കടകളിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ ചമ്പക്കുളം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പടപ്പുറ ക്ഷേത്രം സംഭാവനയായിട്ട് നൽകിയ സ്ഥലത്ത് കഴിഞ്ഞ ഭരണസമിതി ഒരു ബോർവെൽ കുഴിക്കുകയും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 6.5 ലക്ഷം രൂപ വാട്ടർ അതോറിറ്റി ഡെപ്പോസിറ്റ് ചെയ്തതാണ്. പക്ഷെ അത് ഞങ്ങൾ ഇറങ്ങിപ്പോയ പോലെ തന്നെ ഇപ്പോഴും കിടക്കണം. അതിനിപ്പോ ഒരു കണ്ടിന്യൂഷൻ വീണ്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ 471-ഓളം തെരുവിളക്കുകളുണ്ടായിരുന്നു. ആ വിളക്കുകൾ ഒന്നും തന്നെ കത്തുന്നുമില്ല. ഞങ്ങൾ വിവരാവകാശം വെച്ച് എടുത്തപ്പോഴത്തേക്ക് അവർ കറണ്ട് ചാർജായിട്ട് 90,000 രൂപ പഞ്ചായത്ത് അടച്ചുകൊണ്ടിരിക്കുക. നാല് ആർഒ പ്ലാന്റുകൾ നമ്മുടെ പഞ്ചായത്ത് കീഴിലുണ്ടായിരുന്നു. ഒന്ന് പള്ളിക്കൂട്ടുമേല്, ഒന്ന് നെടുമുടിയില്, ഒന്ന് കണ്ടങ്കരിയില്, ഒന്ന് ഗവൺമെന്റ് ആശുപത്രി ആയിട്ടുള്ള ചമ്പക്കുളം. അവിടെ ഇപ്പോൾ ഒരെണ്ണം മാത്രമേ, നമ്മൾ ഈ നാലെണ്ണത്തിൽ ഒന്ന് മാത്രമേ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കി ഒരു മൂന്ന് പമ്പ് ഹൗസുകളും ആർഒ പ്ലാന്റുകളും പ്രവർത്തനം ഇല്ലാതെ അടച്ചുപൂട്ടി കിടക്കുന്ന അവസ്ഥയിലാണ്. ഏതായാലും ഞങ്ങൾ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ ടീം യുഡിഎഫിന്റെ ഒരു മുന്നണി സംവിധാനത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി ഇവിടെ അധികാരത്തിൽ വരുന്നത് യാതൊരു സംശയമില്ല. ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഞങ്ങൾ ഇത്തവണ യുഡിഎഫ് വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ള യാതൊരു സംശയവുമില്ല.
ക്യാപ്റ്റൻ ജോയിച്ചൻ ഒറ്റത്തൈക്കൽ, അദ്ദേഹം ഡിസിസി മെമ്പറാണ്, കോൺഗ്രസ് കുട്ടനാട് സൗത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാണ്.
കഴിഞ്ഞ 5 വർഷത്തെ ഈ എൽഡിഎഫിന്റെ ഭരണം ഒന്ന് കൊണ്ട് മാത്രം വലിയ പ്രവർത്തനങ്ങളില്ലാതെ ഞങ്ങൾക്ക് വൻ വിജയം നേടാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്ന് വേണ്ട, ഈ നാട്ടിലെ ഈ ചമ്പക്കുളത്തെ ഓരോ മുക്കും മൂലയിലും നമ്മൾ പരിശോധിക്കുമ്പോൾ മനുഷ്യന് ശരിയായി നടന്നു പോകാനുള്ള വഴിയില്ല, ശരിയായ പിന്നെ കുടിവെള്ളമില്ല, അങ്ങനെയുള്ള ഒത്തിരി യാതൊരുവിധ നിർജീവാവസ്ഥയിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ 5 വർഷം ഇവിടെ ഉണ്ടായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന്റെ ഒരു ഭരണം ഈ പഞ്ചായത്തിലുണ്ടാവും. യാതൊരുവിധ തർക്കങ്ങളും ഇല്ലാതെ തന്നെ എല്ലാ 14 വാർഡിലും നല്ല ചെറുപ്പക്കാരും അറിവും പ്രാപ്തിയുമുള്ള മെമ്പർമാരെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രവർത്തനത്തിൽ ഒരു നല്ല ശതമാനം ഞങ്ങൾ മുന്നേറിക്കഴിഞ്ഞു. വലിയ വലിയ സ്വീകരണമാണ് തരുന്നത്. കാരണം നഷ്ടപ്പെട്ടു പോയ ആ 5 വർഷം വീണ്ടെടുക്കാനുള്ള ആർജവത്തോടു കൂടി ഞങ്ങൾ മുന്നേറുന്നു. അതിന്റെ സ്വീകരണം ഓരോ മുക്കും മൂലയിലും ഞങ്ങൾക്ക് തരുന്നു.
ചമ്പക്കുളം പഞ്ചായത്തിലെ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണകുമാറാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത് കുടിവെള്ളമാണ്. എത്രയോ കാലങ്ങളായിട്ട് ഇവർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഇരു മുന്നണികളും മാറിയും കയറിയും ഭരിച്ചിട്ട് ഇന്ന് ചൊവ്വിനെ നേരെ ശുദ്ധമായ വെള്ളം, അതാണ് ഞങ്ങൾ ശുദ്ധമായ കുടിവെള്ളം കൊടുക്കാൻ പറ്റാത്ത ഒരു ഭരണസമിതിയൊക്കെയാണ് ഇപ്പൊ ഇറങ്ങിപ്പോയിരിക്കുന്നത്. ബിജെപിയുടെ ഭരണം ഈ പഞ്ചായത്തിൽ ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കുക.
ഏതൊക്കെ വാർഡുകളിൽ നിങ്ങൾക്ക് ഒരു സാധ്യതയുണ്ടെന്നാണ് നിങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് 13 വാർഡിലും സാധ്യതയുണ്ട്. പുല്ലങ്ങടി പോലുള്ള സ്ഥലം നമുക്കറിയാം, ഒരു രണ്ട് ടേമായിട്ട് ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ 2 വർഷത്തെയും രണ്ട് ടേമിലെയും അവിടുത്തെ പിന്നെ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം. ഞാൻ എല്ലാ വാർഡുകളിലും ഞാൻ ഈ സമ്പർക്കമായിട്ട് ഞാൻ പോകുമ്പോൾ പറയും, നിങ്ങൾ ഒന്ന് ജസ്റ്റ് അവിടെ പുല്ലങ്ങടി വന്ന് ആ വാർഡ് വികസനം ഒന്ന് കാണാൻ പറയും. അവിടുത്തെ റോഡുകൾ, 24 മണിക്കൂറും കുടിവെള്ളം, പിന്നെ റോഡിന്റെ വികസനങ്ങളെ, ഒരു റോഡ് പോലും മോശമല്ല. എല്ലാ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് റോഡുകളെല്ലാം വൃത്തിയാക്കിയിരിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുകയാണ്. അതുപോലെ അവിടുത്തെ ജലാശയങ്ങൾ, ഇടത്തോടുകൾ, മഴക്കാലത്ത് വെള്ളം ഒഴുകി പോകാനുള്ള ഇടത്തോടുകളെല്ലാം നല്ല രീതിയിൽ അവർ അത് ക്ലീൻ ചെയ്ത് ആഴം കൂട്ടി ചെയ്തിരിക്കുക, വർക്കുകളൊക്കെ ചെയ്തിരിക്കുകയാണ്.
I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no, I don't take shit. I got no love for the fakeness.
പുതിയ പഞ്ചായത്ത് ഭരണസമിതി വന്നാലെങ്കിലും ഇനിയെങ്കിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ പിന്നെ തെരുവ് നായ ശല്യം ഏറ്റവും വലിയ പ്രശ്നമാണ്. തെരുവ് നായ്ക്കൾ കണ്ടമാനം വർദ്ധിച്ചിട്ട് ഈ പറയുന്ന ഇപ്പം നിലവിലുള്ള സംവിധാനങ്ങളൊന്നും പര്യാപ്തമല്ല. അത് ഈ കുറേ എണ്ണത്തിനെ പിടിക്കുന്നു, കുറേ എണ്ണത്തിനെ ഇഞ്ചക്ഷൻ ചെയ്ത് വിടുന്നു, അതൊന്നും അല്ല പരിഹാരം. ശരിക്കും പറയുവാണെങ്കിൽ ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം തന്നെ വേണം. അല്ലാതെ ഇങ്ങനെ തട്ടിമുട്ടിയുള്ള പരിപാടികളല്ല വേണ്ടത്. അതിന് നിർബന്ധമായിട്ടും തെരുവ് നായ്ക്കളെ പിന്നെ അവരുടെ വംശ ഉന്മൂലനം ചെയ്തില്ലേ? നിയമങ്ങളൊക്കെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുതോടുകൾ മുഴുവൻ അവയെല്ലാം പിന്നെ പോള പിടിച്ച് പിന്നെ യാത്രായോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുന്നു. അതിനൊന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പുതിയ പുതിയ ഭരണസമിതിയെങ്കിലും വന്നാൽ അതിലൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പിന്നെ ചെറിയ റോഡുകളാണെങ്കിലും വലിയ റോഡുകളാണെങ്കിലും അതിന്റെ തെരുവ് സൈഡുകളെല്ലാം പുല്ല് പിടിച്ച് വളർന്ന് അങ്ങ് കിടക്കുക. അതൊന്നും വെട്ടി മാറ്റാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒന്നും മാറ്റിക്കളയാനോ യാതൊരുവിധ നിലവിലൊരു സംവിധാനമില്ല. അതൊക്കെ തൊഴിലുറപ്പ് സംഘങ്ങളെ കൊണ്ട് അവരെ ഏകോപിപ്പിച്ച് അവരുടെ ഏത് സംവിധാനത്തിലാണല്ലോ അതൊക്കെ നാടിന് നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നത്. അല്ലാതെ സ്വകാര്യ വ്യക്തികളുടെ, വലിയ വലിയ സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലൊക്കെ അവരുടെ നിന്ന് പിന്നെ പറമ്പിന്റെ പിന്നെ കരയോടെ രസീത് മേടിച്ചിട്ട് തൊഴിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയല്ല. അതൊന്നും ശരിയായ രീതിയല്ല. അത് ഇങ്ങനെയുള്ള സംരംഭങ്ങളാണ് ആദ്യമേ പ്രാധാന്യം കൊടുക്കേണ്ടത്. സ്ട്രീറ്റ് ലൈറ്റുകൾ പലതും ഇപ്പം ഏതാണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് മിന്നി തെളിഞ്ഞിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അങ്ങനെ ആയിരിക്കരുത്. ഇതൊക്കെ നല്ല നല്ല കമ്പനികളെ കൊണ്ട് കൊട്ടേഷൻ പിന്നെ എങ്ങ് വെക്കുക വെക്കാതിരിക്കാൻ നല്ല പിന്നെ നിലവാരമുള്ള സാധനങ്ങൾ, ലൈറ്റുകൾ പിന്നെ സെറ്റ് ചെയ്യുവാണെങ്കിൽ എല്ലാ കാലത്തും ഒരു കാലത്തും പോകാതെ. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ മേടിക്കുന്നൊക്കെ എത്രയോ കാലങ്ങൾ കിടക്കുന്നു. ഇതൊക്കെ തെരുവിലെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ കണ്ണടയ്ക്കുക. ഇതൊക്കെ എന്ന് പറയുന്നത് അതൊക്കെ വേറെ ഏത് രീതിയിലാണെങ്കിലും അതൊക്കെ നിർത്തലാക്കണം. അങ്ങനെയെങ്കിലും അത് മാത്രമേ പഞ്ചായത്ത് പിന്നെ ഭരണം ശരിയായി കൊണ്ടുപോകുന്ന, അങ്ങനെയെങ്കിലും അടുത്ത ഭരണസമിതിയെങ്കിലും കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ വേണം താനും.
തെരുവ് വിളക്ക്, തെരുവുനായ ശല്യം, നാട്ടുവഴികളുടെ നവീകരണം തുടങ്ങി പ്രത്യക്ഷത്തിൽ ചെറുതെന്ന് തോന്നാവുന്ന വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ചർച്ചയാവുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവരിൽ നിന്നും ഇതിനൊക്കെയുള്ള പരിഹാരമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അതുണ്ടാവട്ടെ. ക്യാമറാമാൻ ജിമ്മിച്ചനൊപ്പം PR Vinod, KCV news.